ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പൊതുവത്തിന് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലനാണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രാമേട്ടനോട്. അപ്പോൾ എന്താ ബാല വളരെ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് രാമേട്ടൻ ചോദിക്കുക. അത് വേറൊന്നുമല്ല രാമേട്ടാ, എനിക്ക് നമ്മുടെ ധർമ്മന് പറ്റിയൊരു പെൺകുട്ടിയുടെ ആലോചന കിട്ടിയിട്ടുണ്ട്. ബ്രോക്കർ ഇന്നലെ കൊണ്ടുവന്നതാ. നല്ല പെൺകുട്ടിയാ, നല്ല കുടുംബമാ, ധർമ്മൻ എന്തായാലും ചേരും എന്ന് പറയാം. ഞാനതുകൊണ്ട് ജോൾസിനെ നിന്ന് കാണാനായിട്ട് പോവാ, പൊരുത്തം നോക്കണമല്ലോ എന്ന് പറയണ. അത് കേൾക്കുമ്പോൾ രാമേട്ടൻ പറയും, ബാല നീ പോകുന്ന ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, നിനക്ക് ധർമ്മനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും അറിയാം. ഇന്നാളും നമ്മളൊരു കല്യാണത്തിനായിട്ട് ഒരുങ്ങി ഇറങ്ങിപ്പോയതല്ലേ, അവസാനം എന്തു പറ്റി? അവൻ്റെ ചേട്ടന്മാർ തന്നെ കല്യാണം മുടക്കി. ഇതും അറിഞ്ഞു കഴിയുമ്പം അനന്തനും അച്യുതനും എന്തായാലും മുടക്കാനായിട്ട് ഇറങ്ങും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴത്തേക്കും ബാലൻ പറയും, എന്നും കരുതി നമ്മൾ അവനെ ഇങ്ങനെ വിട്ടാൽ മതിയോ? അവനും വേണ്ടേ ഒരു കുടുംബജീവിതമൊക്കെ, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തായാലും മുന്നിട്ടിറങ്ങും എന്ന് പറയാണ്. ഞാനൊന്ന് കൃഷ്ണമംഗലത്തുകാരുമായിട്ട് പോയി സംസാരിച്ചാലോ എന്ന് പറയാം. അപ്പോൾ രാമേട്ടൻ പറയും, എന്ത്, ദേവമംഗലത്തെ ബാലൻ കൃഷ്ണമംഗലത്തുകാരോട് സംസാരിക്കാനോ? ഭീഷണിപ്പെടുത്താനാണോ ബാല നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുക. ഏയ് അതിനൊന്നുമല്ല, അപേക്ഷിക്കാനായിട്ടാ എന്ന് പറയാം. നമ്മുടെ ധർമ്മന് വേണ്ടിയിട്ട് ഒന്ന് അപേക്ഷിക്കുന്നതിലും ഒരു തെറ്റില്ല. അവനും കാണില്ലേ ആഗ്രഹങ്ങൾ, അവനും കാണില്ലേ ഒരു കുടുംബജീവിതം വേണമെന്നുള്ള സ്വപ്നം എന്നൊക്കെ ബാലേട്ടൻ പറയാം. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് അവർ കാണാതെ നമ്മുടെ ധർമ്മനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ധർമ്മനങ്ങ് സങ്കടം വരികയാണേ. ബാലനാണെങ്കിൽ ധർമ്മനെയും സ്വന്തമായിട്ട് പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം കൊണ്ടാണേ. എന്തായാലും ഞാനിത് നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുക രാമേട്ടാ. ജോത്സ്യനെ കണ്ട് ആദ്യം പൊരുത്തം നോക്കട്ടെ. നല്ല പൊരുത്തം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൃഷ്ണമംഗലത്ത് പോയി ഞാനൊന്ന് അപേക്ഷിക്കുന്നുണ്ട്. ഈ കല്യാണമെങ്കിലും മുടക്കാതെ നോക്കണം എന്ന് പറഞ്ഞ് ബാലൻ അവിടുന്ന് ജോത്സ്യനെ കാണാനായിട്ട് ഇറങ്ങുവാണേ. അതിനുശേഷം ഗോമതിയുടെ അടുത്തേക്ക് വീട്ടിലേക്കാണ് നേരെ ചെല്ലുന്നത്. അപ്പോൾ ഗോമതി ചോദിക്കും, എന്താ ബാലേട്ടാ ഇന്ന് നേരത്തെ വന്നത്? അത് എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്ത് കാര്യം? ഒരു നല്ല പെൺകുട്ടിയുടെ ആലോചന വന്നിട്ടുണ്ട്, നമ്മുടെ ധർമ്മന് പറ്റിയ കുട്ടിയാ. ആണോ ബാലേട്ടാ? നല്ല കാര്യം. ബാലേട്ടൻ എങ്ങനെ അവരെ പറ്റിയൊക്കെ അന്വേഷിച്ചോ? നല്ല കുടുംബമാ, നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഫാമിലി, നല്ല സ്വഭാവമാണെന്നാ പറഞ്ഞത്. ഞാൻ പോയി ജോത്സ്യനെ കാണുകയും ചെയ്തു. പൊരുത്തമുണ്ട്. ഏ നല്ല പൊരുത്തമുണ്ടോ? പത്തിൽ പത്ത് പൊരുത്തമുണ്ടെന്നാ പറഞ്ഞത് എന്ന് ബാലൻ പറയേ. ആ അപ്പം എങ്ങനെയെങ്കിലും ഈ കല്യാണം നമുക്ക് നടത്തണം ബാലേട്ട എന്ന് ഗോമതിയും പറയാം. പിന്നെ ബാലേട്ട, കല്യാണം നടത്തുന്നതിന് മുന്നേ ഇവിടെ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട് എന്ന് പറയാം. എന്ത് കാര്യം? ധർമ്മന് സ്വന്തമായിട്ടൊരു മുറിയില്ലല്ലോ, അവന് നമ്മളൊരു മുറി പണിത് കൊടുക്കണ്ടേ, മോളിൽ പണിതാലോ എന്ന് ചോദിക്കുക. ആ അതിനെപ്പറ്റി ഞാനും ആലോചിച്ചതാ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം ആ പെൺകുട്ടീനായിട്ട് അവന് ഒരു മുറി എന്തായാലും അത്യാവശ്യമാണ് എന്ന് ബാലനും പറയണം. അപ്പം നമുക്ക് മുകളിൽ തന്നെ മുറി പണിയാം അല്ലേ? മുറിയോട് ചേർന്ന് താഴോട്ടിറങ്ങാനുള്ള സ്റ്റെയർ കേസും വേണം, ആ ഒരു ബാൽക്കണിയും കൂടി ആയാൽ ഭംഗിയായിരിക്കും എന്നപ്പോൾ ഗോമതി പറയാം. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് ധർമ്മൻ അങ്ങോട്ട് വരിക. എന്താ ഇവിടെ ഒരു പണിയുന്ന കാര്യമൊക്കെ പറയുന്നേ എന്ന് അപ്പം ധർമ്മൻ ചോദിക്കുക. ഏയ് ഒന്നുമില്ലടാ, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു നിന്നെപ്പറ്റി എന്ന് പറയാം. എന്ത് കാര്യങ്ങൾ?
എടാ നിനക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ടെന്നാ ബാലേട്ടൻ പറയുന്നത്. അപ്പം കല്യാണത്തിന് മുന്നേ നിനക്കൊരു മുറി പണിയണമല്ലോ, എന്തായാലും ഈ കല്യാണം നടക്കുന്നതിന് മുന്നേ മുറി പണിത് തീരില്ലേ ബാലേട്ടാ എന്ന് ഗോമതി ചോദിക്കാം. അപ്പം ബാലൻ പറയും, അത് ഉറപ്പായിട്ടും നമുക്ക് പെട്ടെന്ന് പണിയാൻ ഗോമതി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അന്നേരത്തേക്കും നമ്മുടെ ധർമ്മം വലിയ താല്പര്യമൊന്നുമില്ലാതെ പറയും, നിങ്ങൾ എന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എൻ്റെ ചേട്ടന്മാരെന്തായാലും ഈ കല്യാണം നടത്താനൊന്നും സമ്മതിക്കാൻ പോകുന്നില്ല. അളിയൻ വെറുതെ അവരുടെ മുന്നിൽ വീണ്ടും നാണം കെടാം എന്നേ ഉള്ളൂ എന്ന് പറയണം. എന്നും കരുതി നിനക്കൊരു കല്യാണവും കുടുംബജീവിതവും ഒക്കെ വേണ്ടേ ധർമ്മ എന്ന് ഗോമതി ചോദിക്കാം. എൻ്റെ ചേട്ടന്മാരെ അതെന്തായാലും മുടക്കും എന്ന് പറയണം. ആ അതിനും ഞാൻ വഴി കണ്ടിട്ടുണ്ട് എന്ന് അപ്പോൾ ബാലൻ പറയാം. എന്ത് വഴി? ഒരു വഴിയും വേണ്ട, ഇനി നാണം കെട്ട് ഇറങ്ങി പോവണ്ടല്ലയാ, അളിയൻ ഇത് വിട്, നിനക്ക് കല്യാണവും വേണ്ട ഒന്നും വേണ്ട, നിങ്ങളുടെയൊക്കെ സ്നേഹമുണ്ടല്ലോ എനിക്കത് മതി. ഈ വീട്ടിൽ ഞാൻ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞോളാന്നേ, അല്ലാതെ കുടുംബം കുട്ടികൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കിപ്പോൾ ഇല്ല എന്നിങ്ങനെ ധർമ്മം പറയാണ്. അത് കേൾക്കുമ്പോഴത്തേക്കും ബാലനും ഗോമതിയും വളരെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കാം. അപ്പോഴത്തേക്കും ബാലൻ പറയും, അങ്ങനെ നിന്നെ വിടാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല, നിനക്കൊരു ജീവിതം വേണം, അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ ബാലൻ ചെയ്യും എന്ന് ബാലന് പറയാം. അതേസമയം കൃഷ്ണമംഗലത്തേക്കാണ് കേട്ടോ നേരെ നമ്മുടെ ധർമ്മം ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പം അച്യുതനും അനന്തനും ചോദിക്കും, എടാ നിന്റെ കല്യാണമൊക്കെ നോക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ, എന്തായി കല്യാണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോഴത്തേക്കും ധർമ്മം പറയും, കല്യാണമൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല എന്ന് എന്നൊക്കെ നന്നായിട്ട് നിങ്ങൾക്കറിയാം. എങ്ങനെയെങ്കിലും എൻ്റെ ചേട്ടന്മാരെന്ന് പറയുന്ന നിങ്ങൾ അത് മുടക്കി കൈ തരികയും ചെയ്യും. അതുകൊണ്ട് ഇനി ആ പരിപാടിക്ക് ഞാനില്ല, ഞാൻ എന്തായാലും ഒരു കല്യാണം കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു എന്ന് പറയാം. നീ എന്ത് വർത്തമാനോ ധർമ്മ ഈ പറയുന്നേ? നിന്നോട് ഞങ്ങൾക്ക് ഒരു ദേഷ്യമില്ലെന്ന് നിനക്കും അറിയാം. എനിക്ക് ഞങ്ങൾക്ക് ദേഷ്യമേ ആ ബാലനോടാ, അവൻ കൊണ്ടുവരുന്ന ആലോചന ആയതുകൊണ്ടാണ് നിന്റെ കല്യാണം ഞങ്ങൾ മുടക്കുന്നേ, ഞങ്ങൾ മുൻകൈ എടുത്ത് നിന്റെ കല്യാണം നടത്തി തരാടാ എന്ന് അപ്പം ചേട്ടന്മാർ പറയുകയാണേ. ഓ താല്പര്യമില്ല, മനുഷ്യന് സമാധാനമുള്ളിടത്ത് ഞാൻ നിൽക്കും, എനിക്ക് ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ബഹുമാനവും കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇനി മുടക്കാനായിട്ടും അളിയനോട് കൊമ്പ് കോർക്കാനുമായിട്ടും ഞാനായിട്ടൊരു സാഹചര്യം ഒരുക്കുന്നില്ല, ഞാൻ എന്തായാലും ഒരു കല്യാണത്തിന് ഇനി മുതിരുന്നില്ല എന്ന് പറയാം. എല്ലാവരെ പോലെ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കാനുള്ള ആഗ്രഹം എനിക്കുമുണ്ട്, പക്ഷേ നിങ്ങളത് സമ്മതിച്ച് തരത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒറ്റ തടിയായിട്ട് ജീവിച്ചോളാം. അവസാന കാലത്ത് ഞാൻ എനിക്ക് ഒരിറ്റ് വെള്ളം തരാൻ കുട്ടികൾ വേണമെന്നും എൻ്റെ അടുക്കിൽ നിന്ന് ഞാൻ മരിച്ചു കിടക്കുമ്പം കരയാൻ എൻ്റെ ഭാര്യ വേണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. സന്തോഷമുള്ളൊരു കുടുംബജീവിതം ഒരുപാട് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷെ അത് വേണ്ട, ബാലനേട്ടനോടുള്ള നിങ്ങളുടെ ദേഷ്യത്തിന് എൻ്റെ ജീവിതം അതിനിടയിൽ കടിച്ചമർത്തപ്പെടും. അതുമാത്രമല്ല അളിയനെ വീണ്ടും നിങ്ങൾ നാണം കെടുത്തും. അതുകൊണ്ട് ഞാൻ എന്തായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഇനി എനിക്ക് കല്യാണവും വേണ്ട എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ധർമ്മൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും അനന്തനും അച്യുതനും ഭയങ്കര സങ്കടമാവേ, അവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്.
അതേസമയം ശ്രീദേവിയുടെ വീട്ടിൽ ശ്രീദേവിയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ അടുത്ത് വന്ന് പറയും, മോളെ നീ ഇങ്ങനെ വിശന്നിരിക്കല്ലേ, എന്തെങ്കിലും കഴിക്കുക, നിനക്ക് ഇഷ്ടപ്പെട്ട അപ്പോ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കും മോളെ എന്ന് പറയാണ്. ദേ രണ്ടുപേരും എൻ്റെ അടുത്ത് വരാതിരി പൊക്കോട്ടോ, എൻ്റെ കൺമുന്നിൽ വന്നു പോകരുത്, എൻ്റെ ജീവിതം തൊലച്ചതും പോരാ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, കള്ളങ്ങളും പറഞ്ഞും കടം വാങ്ങിയും നിങ്ങൾ ജീവിച്ചത് പോരാഞ്ഞിട്ടല്ലേ എൻ്റെ ജീവിതവും കൂടി ഒരു കള്ളത്തിൻ്റെ മണ്ടയിൽ പണിത് തന്നത്. ഞാൻ ആകുന്ന പറഞ്ഞതല്ലേ എല്ലാ സത്യങ്ങളും അവരോട് തുറന്നു പറയാൻ. അപ്പം അച്ഛനല്ലായിരുന്നോ സമ്മതിക്കാത്തെ, ഇപ്പം അനുഭവിക്കുന്നതാരാ? ഞാൻ മാത്രം. എനിക്ക് അപ്പവും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ മുന്നിൽ നിന്ന് പോയി തന്നാൽ മതി. എന്തൊക്കെ കള്ളങ്ങളാ പറഞ്ഞു കൂട്ടിയത്. സിംഗപ്പൂര് ബിസിനസ്സുണ്ട്, പൈസയുണ്ട്, പണമുണ്ട്, ഈ വീട് നമ്മുടേത്, ദേ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേഴ്സ് എടുത്ത് എറിയാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് അവളുടെ അമ്മ വന്നത് വാങ്ങും. എന്നതായി കാണിക്കുന്നത്, ഇത് ഹൗസ് ഓണറുടെ മോളെ, ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചാൽ മേടിച്ചു വെക്കുക. അപ്പോൾ പെട്ടെന്ന് ഒരു ഓട്ടോ വരുന്ന സൗണ്ട് കേൾക്കുമ്പം അവർ നോക്കും ആരാ വരുന്നതെന്ന്. അയ്യോ ആ മീനാക്ഷി എന്ന് പറയുന്നവളാ വന്നേക്കുന്നത്, എന്ത് ചെയ്യും ഇനി? അപ്പോഴത്തേക്കും പെട്ടെന്ന് മീ ഉദയഭാനു പറയും, ഞാനേ പെട്ടെന്ന് പോയി ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട് വരാം, മോളെ ഒന്നും മിണ്ടണ്ട, അച്ഛനും അമ്മയും കൂടി ഡീൽ ചെയ്തോളാം അവളെ എന്ന് പറയാ, നീ പോയി വാതിൽ തുറക്കുക എന്നും പറഞ്ഞ് അമ്മേനോട് കാര്യങ്ങൾ പറയാണ് കേട്ടോ. മീനാക്ഷി വന്ന് കോളും ബെല്ലടിക്കും. അത് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അമ്മ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക. അപ്പോഴത്തേക്കും ഭയങ്കര സിമ്പിളായിട്ടൊക്കെ നിൽക്കുവാണല്ലോ. അപ്പോഴത്തേക്കും മീനാക്ഷീനെ കണ്ടു കഴിയുമ്പോൾ ആ മോളായിരുന്നോ, മോളിനെ പറ്റി ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നേ ഉള്ളൂ, നല്ലൊരു കുട്ടിയാണ് മീനാക്ഷി എന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു, അപ്പം തന്നെ മീനാക്ഷി വന്നല്ലോ എന്നും പറയാം. ആ പിന്നെ എനിക്കിങ്ങനെ സിമ്പിളായിട്ട് നടക്കാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടം, എപ്പോഴും സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് നടന്ന് ഞാനങ്ങ് മടുത്തു, അതുകൊണ്ടാണ് മോളെ ഇത്ര സിമ്പിളായിട്ട് നിൽക്കുന്നത്, മോക്കെന്നെ കണ്ടപ്പം ആശ്ചര്യം തോന്നി കാണുമല്ലേ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണേ. അപ്പോഴത്തേക്ക് ഉദയഭാനു ആണെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇറങ്ങി വരികയാണ്. എന്തോ ബിസിനസ് കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫോണിൽ വരിക. അപ്പോഴത്തേക്കും ശ്രീദേവിയാണ് മീനാക്ഷിയോട് പറയും, മീനു ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അവളെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കും. അപ്പോൾ പറയും, ഏടത്തി എന്നോട് ഒന്നും പറയണ്ട, എന്നെ തൊടുകയും വേണ്ട, ഇത്രയും വലിയൊരു കള്ളം ഞങ്ങളോട് പറയുമെന്ന് ഞാൻ കരുതിയേ ഇല്ല എന്ന് പറയണം. എന്ത് കള്ളം പറഞ്ഞെന്നാ മീനു നീ പറയുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ ഉദയഭാനുവും പറയും, അല്ല മോൾ എന്താ ഈ പറയുന്നേ, മീന എന്തുവാ ദേവി കള്ളം പറഞ്ഞെന്നൊക്കെ പറയുന്നേ എന്ന് ചോദിക്കുക. ഏ ആ അത് ഇത്രയും നേരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അയ്യ ആൻറ്റിയുടെ കാല് വയ്യ, കിടപ്പിലാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഏടത്തി ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുക. എന്നിട്ട് ദേ ആൻറ്റിയുടെ കാലിന് ഒരു കുഴപ്പമില്ലല്ലോ, ഇങ്ങനെയൊന്നും പറ്റിക്കരുത് കേട്ടോ ഏടത്തി എന്ന് പറയണേ. അപ്പോഴത്തേക്ക് അവർക്ക് ശ്വാസം നേരെ വീഴും. ആ അതായിരുന്നോ മോളെ, അയ്യോ എൻ്റെ പൊന്നു മോളെ, കാലിതാ നോക്ക്, ഭയങ്കര വേദനയാ, കാല് തറയിൽ കുത്തിയിട്ടില്ല, ഒറ്റ കാലിലാ നിൽക്കുന്നേ, ദേ ഈ കാലിലെ നീര് കണ്ടോ, പോയിട്ടില്ല, നല്ല വേദനയാ എന്ന് പറയാ. ആണോ, നീരുണ്ടോ? അപ്പോഴത്തേക്കും ഉദയഭാനു പറയും, ഉണ്ട്, ദേ ഈ ഭാഗത്ത്. എന്താ ഉദയേട്ടേ കാണിക്കുന്നേ, എൻ്റെ കാലേന്ന് വിട്, അല്ല കുട്ടി ഇരിക്കുക. അയ്യോ വേണ്ട, ഞാൻ ഓഫീസിലേക്ക് പോണ വഴി ഒന്ന് കയറിയതാ. എന്നാലും ഞങ്ങളുടെ ഈ പുന്നാര ഇടത്തിലൊന്ന് കാണാനും വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാനും വന്നതാ. അന്ന് ദേവിയെടുത്തി ദേവിയെടുത്തി ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഉറക്കം തൂങ്ങിയിരിക്കുക. എന്തായാലും ദേവിയെടുത്തി ഇല്ലാതെ അമ്മയ്ക്ക് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യ. എല്ലാവരും അങ്ങനെ തന്നെയാ പറയുന്നേ. ആനന്ദേട്ടനും ദേഷ്യവും വിഷമവും ഒക്കെ കാണിക്കുക എന്ന് പറയാം. അത് കേൾക്കുമ്പോൾ ശ്രീദേവി ഇങ്ങനെ നോക്കുവാണേ, ആണോ ആനന്ദേട്ടന് എന്നെ കാണഞ്ഞിട്ട് സങ്കടമുണ്ടോ എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? ആനന്ദേട്ടന് പിന്നെ വിഷമം കാണത്തില്ലേ എന്നപ്പം മീനാക്ഷി ചോദിക്കുക. ആ ശരിയാ. അപ്പത്തേക്ക് അമ്മ പറയും, ആ കൊള്ളാം, ആനന്ദമോന് വിഷമം ഉണ്ടോന്നോ? അത് എന്തൊരു ചോദ്യമാ ദേവി. ആനന്ദമോൻ ഇവിടെ ദേവിനെ ആക്കിയിട്ട് പോയപ്പോ കാ പോയപ്പോൾ ഉള്ള വിഷമം കാണണമായിരുന്നു. ഗേറ്റ് വരെയും പോവും തിരിച്ചു വരും, ഗേറ്റ് വരെയും പോവും തിരിച്ചു പോകും. അത്രയ്ക്ക് സ്നേഹമാണ് ഞങ്ങളുടെ ദേവിമോളോട്. പിന്നെ അവസാനം ഞങ്ങൾ ബലമായിട്ട് ഇവിടുന്ന് പറഞ്ഞയക്കുമായിരുന്നു എന്ന് ഉദയ ഉദയം പറയും കേട്ടോ. എന്തായാലും ആ ഏടത്തെ മാത്രമല്ല ഏട്ടത്തിയുടെ കുടുംബത്തെയും ആനന്ദേട്ടൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ എന്ന് പറയണം. ദേവിയേടത്തീനെ വിളിച്ചോണ്ട് വരുന്ന കാര്യം പറയുമ്പോഴേ കുറച്ച് ദിവസവും കൂടി നിന്നോട്ടെ എന്നും പറഞ്ഞോണ്ടാ ആനന്ദേട്ടൻ ഒഴിഞ്ഞു മാറുന്നത്. അത് നിങ്ങളോടുള്ള കരുതൽ കൊണ്ടല്ലേ എന്ന് പറയാ. അപ്പത്തേക്ക് അമ്മ പറയും, ഹാ ഉദയേട്ടൻ നിങ്ങൾ മാറിക്കേ, ഞാനൊന്ന് പറയട്ടെ. എൻ്റെ മോളെ കഴിഞ്ഞ ജന്മത്തിൽ ഞങ്ങൾ ചെയ്ത പുണ്യം ആനന്ദേട്ടൻ, അതുകൊണ്ട് ആനന്ദേട്ടനെ പോലൊരു മരുമോനെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ പിന്നെ ഞാൻ വന്ന കാര്യം പറയാം. എന്തായാലും ധർമ്മമാമന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അപ്പൊ ശ്രീദേവി ചോദിക്കും, അതെയോ മീനാക്ഷി? ആ ഇന്ന് പെണ്ണ് കാണാൻ പോവേണ്ടതാ. പക്ഷെ പെണ്ണ് വീട്ടിൽ പോവാനും കല്യാ കല്യാണക്കാര്യങ്ങളൊക്കെ നടത്താനും ദേവിയടുത്തും കൂടി വേണമെന്ന് അമ്മയ്ക്ക് ഒരേ വാശ്. ഞങ്ങൾക്കും അതേപോലെ തന്നെയാണ് കേട്ടോ. ആനന്ദേട്ടൻ പറഞ്ഞിട്ടൊന്നും അമ്മ സമ്മതിക്കുന്നില്ല. ദേവിയടുത്തി ആൻറ്റിയുടെ കാ കാലിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലേ? ഏടത്തിക്ക് പറ്റുമെങ്കിൽ ഒന്ന് വരണം കേട്ടോ. എന്തായാലും വരണം, നമുക്കെല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം എന്ന് പറയാം. അപ്പൊ എന്നാലേ മോളെ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് അമ്മയപ്പം പറയാം. എന്താ ആൻറ്റി? ആനന്ദമോനെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ചറിയിച്ചായിരുന്നു. ആനന്ദമോനെ നാളെ ദേവിയെ വിളിച്ചോണ്ടങ്ങോട്ട് വരാനിരിക്കുക. സത്യം അങ്ങനെയാണോ എന്നപ്പം മീനാക്ഷി ചോദിക്കുക. അതെ സത്യം, ആനന്ദമോൻ നാളെ അങ്ങോട്ട് വരും. ഇത് അറിഞ്ഞില്ലായിരുന്നോ മീനാക്ഷി എന്ന് ചോദിക്കുക. അധിക ദിവസം ദേവിയെ പിരിച്ചിരിക്കാൻ അവന് പറ്റില്ലല്ലോ എന്ന് ചോദിക്കുക. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, നാളെ ദേവിയെയും കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് പോകൂ എന്ന് മോനൊരു വാശി എന്ന് മീനാക്ഷിയുടെ അച്ഛൻ പറയൂട്ടോ. അങ്ങനെ വന്ന കൊണ്ടുപോകാനിരിക്കുമായിരുന്നു. അതിപ്പം വീട്ടിൽ അറിയിക്കുന്നില്ല, ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു എന്ന് ഉദയം പറയൂട്ടോ. അപ്പം മീ ദേവിയാണെങ്കിൽ ആകെ മിണ്ടാതെ നിൽക്കുക. എടാ എടാ ഭയങ്കര ആനന്ദേട്ടാ. അപ്പൊ ആനന്ദേട്ടനും ദേവിയടുത്തും കൂടി സസ്പെൻസ് ആക്കി വെച്ചിരിക്കുവായിരുന്നല്ലേ, ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേ.
അപ്പം ദേവി പറയാ, അതെ അതെ, അപ്പം നാളെ അങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ആ അതെ മീനാക്ഷി എന്ന് പറയാം. ആ എന്നാൽ ഞാനൊരു സത്യം ഇനി പറയാം. ആനന്ദേട്ടൻ്റെ രീതികളൊക്കെ കണ്ടപ്പം എനിക്കും മിത്രയ്ക്കും ഒരു ഡൗട്ടായതാ, ആൻറ്റിയുടെ കാലുവേദനയ്ക്കൊപ്പം വേറെ കാരണങ്ങൾ എന്തേലും ഉണ്ടോന്ന്. ആ സംഭവമൊക്കെ അഭിനയമായിരുന്നല്ലേ? അതെ അതെ, എല്ലാ അഭിനയമാ മോളെ. ആ അപ്പം ആനന്ദേട്ടൻ ദേവിയെടുത്തേ നാളെ കൂട്ടിക്കൊണ്ട് വരും. ആ ആ കൊണ്ടുപോരും കൊണ്ടുപോകും എന്നപ്പത്തിനും പെട്ടെന്ന് അമ്മ കയറി പറയാം, ഇപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. ഓഫീസിൽ ചെന്നാൽ ഉടനെ മീനാക്ഷി അമ്മയും വിളിച്ച്, എന്തായാലും മിത്രയും അമ്മേനെ വിളിച്ച് ഞാൻ കാര്യം പറയാട്ടോ എന്ന് മീനാക്ഷി അപ്പം പറയാണേ. അല്ല, ദേവിയടുത്തിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നേ? ഇന്നലത്തെ ആനന്ദേട്ടൻ്റെ അതേ മൂഡിലാണല്ലോ ദേവിയടുത്തി, ഒരു ഉന്മേഷവും ഇല്ലല്ലോ, എന്തു പറ്റി? എന്തെങ്കിലും ക്ഷീണോ ബുദ്ധിമുട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമോ. അത് പിന്നെ അങ്ങനെയല്ലേ മോളെ, ഭർത്താവിൽ നിന്ന് അകന്ന് നിൽക്കുമ്പം ഏത് ഭാര്യയ്ക്കാ ഉന്മേഷം ഉണ്ടാകുന്നത് എന്ന് ചോദിക്കുക. സന്തോഷമായി മീനു, ഞാനവിടെ ഇല്ലാത്തോണ്ട് നിങ്ങൾക്ക് വിഷമമായി, വീടുറങ്ങി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞല്ലോ, അമ്മയ്ക്ക് ദേഷ്യം, അതൊക്കെ കേട്ടപ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷമായി, അതുപോലെ സങ്കടവും വരുന്നുണ്ട്. എന്നെ അന്വേഷിച്ച് നീ വന്നല്ലോ എന്ന് ദേവി ചോദിക്കുക. എന്നിട്ട് മീനാക്ഷിനെ കൽ കെട്ടി ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. ആ എടത്തി, എന്തായാലും എടത്തിയോട് ഞങ്ങൾ ഇന്നലെ ഫോണൊക്കെ ചെയ്തപ്പോൾ എടത്തിക്ക് എന്തോ സങ്കടമുള്ള പോലെ തോന്നല്ലോ, അതും കൊണ്ടും കൂടെ ഞാൻ പെട്ടെന്ന് വന്നേ. എന്തായാലും ശരി, എന്നാ എനിക്ക് ഓഫീസിൽ പോകാറായി, എന്നാൽ ഞാനേ ഇറങ്ങുവാ, എനിക്ക് ടൈം ആകാറായി എന്ന് പറയാം. എന്നിട്ട് മീനാക്ഷി അവിടുന്ന് ഇറങ്ങുവാണേ. അപ്പത്തേക്കും അമ്മയും അച്ഛനും കൂടി അങ്ങോട്ട് വരിക. ഹാ എന്തായാലും ഞാൻ മനസ്സിൽ കാണുന്ന പോലെയൊക്കെ സംഭവിച്ചാലേ നാളെ ഇവിടെ ചില കാര്യങ്ങളൊക്കെ നടക്കും, ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും എന്ന് അച്ഛനും അമ്മയും കൂടി പറയാണ് കേട്ടോ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.